Hello, Jaya's Variety Vlogs-ലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്ന വിശേഷങ്ങൾ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ പാർട്ട് ത്രീയിലെയാണ്. അന്നേരം ആ, ബാക്കി ഇന്നലെ കണ്ട പാർട്ട് ടൂവിന്റെ ആ വിശേഷങ്ങളുടെ ബാക്കിയായിട്ടാണ് പാർട്ട് ത്രീ. അതെല്ലാവർക്കും അറിയാലോ. അപ്പം വിശേഷങ്ങളിലേക്ക് കടക്കുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
പാർട്ട് ത്രീയിലോട്ട് കയറുന്നതിന് മുമ്പ് പാർട്ട് ടൂവിൽ നമ്മൾ കഴിക്കാൻ വേണ്ടിയിട്ട് ലാസ്റ്റ് നിർത്തിയായിരുന്നു തീർത്തത്. അപ്പം ഞങ്ങളിത് രാത്രിയായപ്പോഴത്തേക്കും ആ, പിള്ളേർക്ക് കഴിക്കാൻ വേണ്ടി ചിക്കൻ ബിരിയാണിയാണ് അവർ വാങ്ങിച്ചത് കേട്ടോ. ഇവിടുത്തെ ചിക്കൻ ബിരിയാണി എന്ന് പറഞ്ഞാൽ ആ, ഒരു ഞങ്ങൾ പുതിയൊരു ആദ്യമായിട്ടൊരു ഹോട്ടലിലോട്ട് കയറി നോക്കിയതാണ്. എങ്ങനെയുണ്ട് ഫുഡൊക്കെ. ഓരോത്ത ഓരോ ഹോട്ടലിൽ കയറുമ്പോൾ ഓരോന്ന് അറിയണ്ടേ നമ്മൾ. ഇത് കണ്ടോ, നമ്മുടെ മുളയില്ലേ ബാമ്പു, അതിനകത്ത് വെച്ചിട്ടുള്ള ആം, ചിക്കൻ ബിരിയാണി അതിനകത്താണ് ഉണ്ടാക്കുന്നത്. പക്ഷേ എന്തു നീറ്റാന്നറിയാം. എന്നിട്ട് ഇത് ഈ മുള ഞങ്ങൾ കാണുന്നുണ്ട്, അവിടെ കൊണ്ടുപോയി അകത്ത് വെച്ച് ആവി വെ ആവിക്കകത്ത് ഈ തീക്കകത്ത് ചൂട് വെള്ളത്തിൽ തിളച്ച വെള്ളത്തിലിട്ട് പുഴുങ്ങിയാണ് വീണ്ടും ആ ആ, മുള എടുക്കുന്നത്. ആ അതിങ്ങനെ എടുക്കുമ്പോഴത്തേക്കുണ്ടല്ലോ ഇങ്ങനെ കൊട്ടി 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 എടുക്കുന്നത്. പിന്നെ ഞങ്ങൾ അവിടുന്ന് കഴിച്ചെല്ലാം കഴിഞ്ഞിട്ട് സ്ട്രീറ്റ് ഫുഡെന്നും പറഞ്ഞ് ഒരു മൊത്തം മൊത്തം സ്ട്രീറ്റ് ഫുഡുകൾ ഇഷ്ടംമാതിരി ഏരിയ ഉണ്ട്. അവിടുന്ന് ഞങ്ങൾ പതുക്കെ ആ, അങ്ങോട്ടേക്ക് ഇറങ്ങാൻ പോയി. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ താമസിക്കുന്ന അവിടെ താഴോട്ട് ഹോട്ടലാണ്. നമ്മൾ താമസിക്കുന്ന ആ ഹോട്ടലിന്റെ ഭാഗമാണ് ഈ കാണിക്കുന്നത്. അതായത് താഴെ നിന്ന് നോക്കുമ്പോഴത്തേക്കും ഇപ്പുറേ കാണുന്ന ആ ഒരു വ്യൂ ആണ് ശരിക്കും പറഞ്ഞാൽ കാണിക്കുന്നത്. കണ്ട എന്റെ പേര് കണ്ട അവിടെ എഴുതിയേക്കുന്ന സർ ബേർജയ, സർ ബേർജയ എന്നും പറഞ്ഞെങ്ങാണ്ട. ജയാന്ന് മീൻസ് ഇവിടെ ഗുഡ് ലക്ക് എന്നാണ് ഇവിടുത്തെ മീനിങ്. അപ്പോൾ എല്ലാത്തിന്റെയും അതിന്റെ കൂട്ടത്തിൽ ജയാന്ന് കൂട്ടിയാണ് ഇവിടെ എഴുതിയേക്കുന്നത്. അത് പിള്ളേരിവിടെ ചോദിച്ച് മനസ്സിലാക്കിയതാണ് അതെന്താ സംഭവം എന്നുള്ളത്. പിന്നെ ഞങ്ങളുടെ മുറിയുടെ അവിടെ നിന്ന് താഴോട്ട് നോക്കുമ്പോൾ കണ്ടോ മെട്രോയാ. മെട്രോ എന്ന് പറഞ്ഞാൽ അത് വേറെ ഒരു ഇതാ അതിന്റെ പേരെന്നാണ് പറഞ്ഞതേ. നമുക്കത് മനസ്സിലായില്ല ശരിക്കും എന്നാ സംഭവം എന്നുള്ളത്. പിന്നെ ഞങ്ങൾ ഫ്രഷായിട്ടൊക്കെ തിരിച്ച് വീണ്ടും ഇറങ്ങുക സ്ട്രീറ്റ് ഫുഡിന്റെ അങ്ങോട്ടേക്ക്, ആ ഏരിയയിലോട്ട് പോവുകയാണ്. എന്റെ പൊന്നെ, അവിടെ ചെന്ന് കഴിഞ്ഞാൽ സത്യം പറയുകയാണ് നമുക്ക് ഒരു ഒന്നും മനസ്സിലാകത്തില്ല, അത്ര രസം. അതെ, ഇതാണ് ഞങ്ങൾ താമസിക്കുന്ന ഹോട്ടൽ കേട്ടോ. അതിന്റെ ഇത് ഈ ഭാഗം ഇത് ഒറ്റ ഒരെണ്ണമാണ്. അല്ല ഇങ്ങനത്തെ ആണല്ലോ ഇങ്ങോട്ടൊക്കെ ചെറിയ നമ്മുടെ ഇവിടുത്തെ പോലത്തെ ഒന്നോ രണ്ടോ നിലകളോ ഒന്നും ഇല്ലല്ലോ. കണ്ടോ, അതിന്റെ ഫ്രണ്ട് വശമാണ് ഈ കാണുന്നത്. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഓരോന്ന് പറയുന്നതായിട്ടുണ്ടായിരുന്നേ, പക്ഷേ എല്ലായിടത്തും ഫുൾ പാട്ടിട്ടേക്കുക, എല്ലായിടത്തും പാട്ടാണ്. കണ്ടോ, ഇതാണ് സ്ട്രീറ്റ് ഫുഡിൻ്റെ അങ്ങോട്ട് പോകുന്ന വഴി. രാത്രി ആയിക്കഴിഞ്ഞാൽ പിന്നെ ഇവിടെ എന്നതാ രാത്രിയിലൊക്കെ പകല് പോലെ തന്നെ തിരക്ക്. നമ്മുടെ അവിടാണ് ഭയങ്കര ഇതായിട്ട്. ഇപ്പോഴും നമ്മുടെ അവിടെ ഇപ്പം വലിയ ഇതായിട്ടൊന്നുമില്ല, പേടിയൊന്നും. എല്ലാവരും രാത്രിയിലുമൊക്കെ ഒത്തിരി ആൾക്കാരൊക്കെ നടക്കുന്നുണ്ടല്ലേ. കേട്ടോ, ഓരോരോ ഏരിയയും ഓരോ ഇവിടുന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ ഉണ്ടല്ലോ അങ്ങ് വരെ ഇങ്ങനെ പടർന്ന് കിടക്കുക സത്യം പറഞ്ഞ. അപ്പം ഓരോന്നും പിള്ളേർ പറഞ്ഞു അവർക്ക് ടേസ്റ്റ് ചെയ്യണം. എല്ലാവരും ടേസ്റ്റ് ചെയ്തു, കഴിക്കുന്നവരെല്ലാം കേട്ടോ. എന്നെപ്പോലെ ചിക്കനും ഇതൊന്നും കഴിക്കാത്തവരൊന്നും പറ്റത്തില്ല. അല്ലാത്തവർക്ക് ഇഷ്ടം സാധനം അല്ലാത്തതുകൊണ്ട് ഫ്രൂട്ട്സ് ഉണ്ട്, ജ്യൂസുണ്ട്, അങ്ങനെ പല പല ഐറ്റംസ് ഉണ്ട് ഇവിടുന്ന്. പക്ഷേ നമുക്ക് ഫ്രൂട്ട്സൊന്നും നമുക്ക് കൊണ്ടുവരാനൊന്നും പറ്റും, കാരണം എല്ലാം ഒരുമാതിരി പഴുത്ത് പഴുത്തായിരിക്കുന്നത് ഭയങ്കരമായിട്ട്. അതുകൊണ്ട് അതിന് പ്രത്യേകമായിട്ട് വല്ല സ്ഥലങ്ങളും കാണുമായിരിക്കും. നമുക്ക് അങ്ങോട്ടൊന്നും പോയിട്ടില്ല ഞങ്ങൾ, കാരണം നമുക്ക് വലിച്ചു വാരി കൊണ്ടുവരാനും പറ്റത്തില്ലല്ലോ ഒന്നും. ദാ ഇത് കണ്ടോ, ഇത് നമ്മുടെ അവിടെയുള്ള സാധനമല്ലേ. ഇത് ശരിക്കും ഇത് നിരോധിച്ച സാധനമായിരുന്നേ. ഒരു ഭയങ്കര ഇതിൻ്റെ ഈ ഫ്രൂട്ട്സ് തുറക്കുമ്പം ഭയങ്കര മണമാണേ. അത് ശരിക്കും ഇത് നിരോധിച്ചതാണെന്നാണ് പറഞ്ഞത്. പക്ഷേ പിന്നെ എല്ലാവരും ഇതൊക്കെ മൊത്തം ട്രൈ ചെയ്യുന്നുണ്ട്, എല്ലാവരും മേടിച്ചും വെക്കുന്നുണ്ട്. ഇല്ലാത്ത സാധനങ്ങളില്ല. ദേ ഓരോരുത്തരിരുന്ന് കഴിക്കുന്നുണ്ടോ എല്ലാ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേ ഫാമിലിയായിട്ട് ഫുള്ള് ഫാമിലിയോ അല്ലാത്തതോ ഓരോ കുറേ ആൾക്കാർ വന്ന് ഇവിടെ വന്നാണ് എല്ലാവരും ഇരുന്നത്. അവിടെ മുഴുവൻ കസേരകൾ ഇട്ടിട്ടുണ്ട് നിറച്ച്. നമ്മുടെ ഇവിടെ നൈറ്റ് ഹോട്ടലിൻ്റെ അവിടെ രാത്രി നമുക്ക് കോട്ടയത്തൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂ അഞ്ച് കുറച്ച് കസേര കാണും. ഇത് ഫുൾ ഒരു സൈഡ് രണ്ട് സൈഡ് നടുക്കൂടെ നടക്കാൻ മാത്രമേ ഉള്ളൂ സ്ഥലം കണ്ടോ. എന്നിട്ട് വലിയ പരസ്യമായിട്ട് സൈഡിലെല്ലാം ഇങ്ങനെ വെച്ചിട്ടുണ്ട് കണ്ടോ. ഇതെല്ലാം ആൾക്കാരിരുന്ന് കഴിക്കുന്ന. ഒരു നാണക്കേടും വിചാരിക്കേണ്ട. ഭയങ്കര വൃത്തി എന്ന് പറഞ്ഞാൽ നീറ്റ് ആൻഡ് ക്ലീനാണ്. കാരണം ഓ ഇവിടുത്തെ ആൾക്കാർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒന്ന് സംഭവിച്ചു കഴിഞ്ഞാലത്തെ അവസ്ഥ അറിയാമല്ലോ. അതുകൊണ്ട് ഇവരൊക്കെ നല്ല നീറ്റായിട്ടാണ് എല്ലാ കാര്യങ്ങളും നോക്കുന്നത്. നമ്മളെ വിളിക്കുന്നതാണ് ഇത് ഓരോ ഇതും കാണിച്ചുകൊണ്ട്. നമ്മുടെ ഇവിടെ ഹോട്ടലിൻ്റെ ഇങ്ങനെ കാണിച്ചിട്ട് വിളിക്കത്തില്ല, ഇവിടെ ഉണ്ട് ഹോട്ടൽ ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞ പോലെ ദാ അതും പിടിച്ച് നിൽക്കുന്ന കണ്ടോ, നമ്മളെ ഓരോരുത്തർ വിളിക്കുന്നതായിട്ടാണ്. ഞങ്ങൾ എല്ലാം ചേട്ടനാണ് ദാ നടക്കുന്നുണ്ടോ, എല്ലാം നടന്ന് നടന്ന് മൊത്തം ഏതായാലും വന്നതല്ലേ, നമുക്ക് ഫുള്ള് കാണണ്ടേ. ഫുള്ളെന്നിട്ട് കാണാൻ പറ്റുമോ? അത്രയില്ല. എന്നാലും ഞങ്ങൾ ഒരുവിധമൊക്കെ കണ്ടു കേട്ടോ. ശരിക്കും പറഞ്ഞ നോക്ക്, കഴിക്കാനിരിക്കുന്ന ആൾക്കാരതൊക്കെ.
എവിടുന്നൊക്കെയല്ലേ ഓരോ ആൾക്കാർ. ഇവിടെ ടൂറിസ്റ്റാണ്, ശരിക്കും പറഞ്ഞാൽ ടൂറിസ്റ്റുകളുടെ നാടാണ്. അതുകൊണ്ട് മുഴുവൻ പറഞ്ഞാൽ ഈ കാറ് മാത്രമേ ഉള്ളൂ. ഇവിടെ ഓട്ടോറിക്ഷ ഒന്നും ഇല്ല കേട്ടോ പിള്ളേരെ, ഓട്ടോറിക്ഷ സൈക്കിളൊന്നും ഇല്ല. ഞാനെല്ലാം തെരഞ്ഞു നോക്കി, വല്ലതും കാണുന്നുണ്ടോ? ഒന്നുമില്ലല്ലോ ഇവിടെ. കണ്ടാ, ഇത് ഇവിടുത്തെ ഏറ്റവും വലിയ ടവർ ഞാൻ പറഞ്ഞില്ലേ, അത് കാണാൻ പോയി. അത് അവിടെ ഉണ്ടാക്കി വെച്ചേക്കുന്നത്. പുള്ളിക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടപ്പെട്ടു ക്യാമറ എടുത്ത് ഫോട്ടോ ഫോൺ എടു ഫോട്ടോ എടുത്തത്. അതാണ് ആ പുള്ളി അങ്ങനെ കാണിച്ചത്. ഇവർക്ക് അങ്ങനെയൊന്നുമില്ല, ഇവർക്ക് ക്യാമറ. പിന്നെ ഇവിടെ ഉണ്ടായിരുന്നേ, ഞങ്ങളെവിടെയോ കാണാൻ ചെന്നപ്പോൾ അക്വേറിയത്തിലാന്ന് തോന്നുന്നു കാണാൻ ചെന്നപ്പോൾ ഈ സ്കൂൾ പിള്ളേരില്ലേ, സ്കൂൾ പിള്ളേരെയൊക്കെ കാണാൻ ചെല്ലുമ്പോഴത്തേക്ക് ഇത് ഇതെന്നാന്നറിയാമോ, സ്കൂൾ പിള്ളേർ അത് പറഞ്ഞു തീർത്തില്ലല്ലോ, അവർക്ക് ഫോട്ടോ എടുക്കാൻ പറ്റത്തില്ല. ഇത് ഒട്ടോപ്പസ് ഇല്ലേ, നീരാളി, അത് തിന്നണമെന്നും പറഞ്ഞ് ഇത് അവർ നോക്കുക. ഏതാണ്ട് കണ്ട കടച്ചാണിയൊക്കെ തിന്നിട്ടുണ്ട്. ചെറിയ ആളും മോൻ്റെ കൂട്ടുകാരനും കൂടാണ് നീരാളിയെ തപ്പി നടന്നത്. ദേ ഈ മീനൊക്കെ എന്ന് പറഞ്ഞാൽ തലയുണ്ട്, എല്ലാ സംഭവം അവിടെ വെച്ച് തന്നെ പൊരിച്ച് വറുത്ത് വെച്ചേക്കുക. കണ്ട, ഇതൊക്കെ എന്നതാന്ന് പോലും നമുക്കറിയത്തില്ല കേട്ടോ. നമുക്കറിയാം, എല്ലാ ലേഡീസാണ് ഇവിടുത്തെ ശരിക്കും ഫുള്ള് സപ്പോർട്ട് ലേഡീസാണ് ഇവിടുത്തെ. കരിക്ക് സൂപ്പറാണ്. ഇത് കഴിഞ്ഞ് ഞാൻ ഇതിനകത്തല്ല വേറെ ഒരു ദിവസം കരിക്കൊക്കെ കുടിച്ചിട്ടുണ്ട്. ഇന്ന് ഞാൻ വോയിസ് ഇന്നാണ് ഇതിൻ്റെ ഇടുന്നത്. അത് കഴിഞ്ഞിട്ട് കരിക്കൊക്കെ ഞാൻ കുടിച്ചായിരുന്നേ. ഇതാ മാങ്ങ ഉണ്ടോ, ഇത് ഒറിജിനൽ മാങ്ങയാണെന്നും പറഞ്ഞാണ് ഞങ്ങളിരുന്നത്. ഇവിടുന്ന് ഒരു മാംഗോ ജ്യൂസ് വാങ്ങിച്ചു കേട്ടോ. ഇതാ നല്ല സൂപ്പറാന്നാ മോൻ പറഞ്ഞത്. ഞാൻ ആദ്യം ഓർത്തു, ആദ്യം വന്ന ദിവസം ഒരു ജ്യൂസ് കുടിച്ചില്ലേ ഒന്നിനും കൊള്ളത്തില്ലാത്ത അതുപോലാന്ന് വിചാരിച്ചത്. പക്ഷേ അതിൽക്കുമേലായിപ്പോയി, അടിപൊളിയാണ് ജ്യൂസ്. അപ്പം ഒരെണ്ണം മേടിച്ച ഇഷ്ടം മാതിരിയുണ്ട്, അബദ്ധം പറ്റരുത്. എല്ലാവരും ടേസ്റ്റ് ചെയ്തു കേട്ടോ, എല്ലാവരും ടേസ്റ്റ് ചെയ്ത് ഓരോ സാധനങ്ങൾ ഓരോന്ന് മേടിച്ചിട്ട് ഫുൾ ടേസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവർക്കും വയറങ്ങ് നിറഞ്ഞു പോയി. കാരണം എല്ലാം വലിയ ഗ്ലാസ്സല്ലേ, ഇതിപ്പോൾ ഇതിൽ കാണുന്നതിലും മുട്ടൻ ഗ്ലാസ്സാണേ. അതുകൊണ്ട് ഒരാൾക്ക് ഒരെണ്ണം ഫുള്ള് കുടിക്കാൻ പറ്റില്ല. ഇത് നോക്കിയപ്പോൾ ഉണ്ടല്ലോ, ഇത് പ്ലാസ്റ്റിക്കായിരുന്നു. ഞങ്ങൾ ചമ്മിപ്പോയി. ഞാനും ചേട്ടനും ആ ഒരു മാങ്ങ നമുക്ക് എന്താണേലും മേടിക്കണമെന്നും പറഞ്ഞ് ഞങ്ങൾ ചെന്നത്. പിന്നെ അത് കൊഞ്ച്, കൊഞ്ചിനെയൊക്കെ ദാ കൊഞ്ചൊക്കെ കുളിക്കുക കിടന്നു കണ്ടോ. അത് പിന്നെ അങ്ങനല്ലേ വെക്കുള്ളൂ അല്ലേ, അല്ല ചീത്തയാവത്തില്ലേ നമ്മുടെ അവിടെ. ഇതെന്നാ സാധനമാണെന്ന് പോലും എനിക്കറിയത്തില്ല. നമ്മുടെ അവിടുത്തെ ഒരു പുഴുവിനെ പോലെ ഉണ്ടല്ലേ, അത് എന്നാന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല കേട്ടോ. എൻ്റെ പൊന്നെ, അതുമെല്ലാം തിന്ന് ആൾക്കാർ പരവേശപ്പെട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക, തിന്നാൻ തന്നെ നടക്കുക കേട്ടോ ഇവിടുത്തെ ആൾക്കാർ കൂടുതലും. പക്ഷെ കണ്ടകടച്ചാണിന്ന് പറഞ്ഞാൽ ചോറോ അങ്ങനെയുള്ളതൊന്നും അല്ല. അവരുടെ ശരീരം കണ്ടോ, നല്ല സ്കെൽറ്റ് ശരീരം. നമ്മുടെ ഇവിടുത്തെ പോലെ ചോറുമൊക്കെ മുഴുവൻ കഴിച്ച് വയറും വീർപ്പിച്ചൊന്നും അല്ല അവർ നിൽക്കുന്നത്.
ശരിക്കും പറഞ്ഞാൽ ഇവർക്ക് ഇവരാണ് യഥാർത്ഥ ഇത്. കണ്ട അടുത്തത് അടുത്ത ഒരാൾ വന്നിരിക്കുന്നുണ്ട്. ഇതെന്താണെന്നറിയാവോ? പേര് നമ്മളെ പറഞ്ഞു കൊടുത്താൽ എഴുതിച്ചിട്ട് ലോക്കറ്റും അതും അതല്ല. അതെ, അത് കഴിഞ്ഞ് ഞങ്ങൾ നോക്കിയാൽ നമ്മുടെ ചക്ക നമ്മൾ വിടുവോ? പക്ഷെ മലേഷ്യൻ ചക്ക ഇത്. പക്ഷെ എൻ്റെ അമ്മോ, ഞങ്ങളൊരെണ്ണം മേടിച്ച്. ഒരെണ്ണം എന്ന് പറഞ്ഞാൽ കഴിക്കാനുള്ള ഒരു ബോക്സ് കണ്ട, അതാണ് വാങ്ങിച്ചത്. ആ ബോക്സിലെ ചക്ക നിന്ന് കഴിഞ്ഞപ്പോൾ ഭയങ്കര, നമ്മുടെ അവിടെ ഒന്നും ഒരു മധുരവും ഇല്ല കേട്ടോ നമ്മുടെ പ്ലാ ചക്കയ്ക്കൊന്നും. ഇതെന്ന് പറഞ്ഞാൽ എൻ്റെ പൊന്ന് സാറേ, എന്താ ഇതിൻ്റെ മധുരം. ഞങ്ങളെല്ലാവർക്കും ഓരോ ചുള എടുക്കാനുള്ളതുണ്ടായിരുന്നു കേട്ടോ. ഓരോരുത്തർ ഓരോ ചക്കച്ചുള എടുത്ത് ടേസ്റ്റ് ചെയ്ത് ഞങ്ങൾ. ദേ അടുത്ത് അടുത്ത ഏതാണ്ട് ഒരെണ്ണം ഞാൻ മോൻ വാങ്ങിച്ച് പിടിച്ചിട്ടുണ്ട്. അവൻ എന്തൊക്കെയോ നോക്കുന്നുണ്ട്. ടേസ്റ്റ് ചെയ്ത് വെറൈറ്റി ഫുഡുകൾ. നമ്മൾ ഇവിടം വരെ വന്നിട്ട് നമുക്ക് വെറൈറ്റി ഫുഡല്ലേ വാങ്ങിച്ച് കഴിക്കേണ്ടത്. അതിന് അവരെല്ലാം അത് ടേസ്റ്റ് ചെയ്ത് നോക്കും. അത് അടുത്തൊരു ജ്യൂസും മേടിച്ചിട്ടുണ്ട്. കണ്ടോ അതിൻ്റെയൊക്കെ വലിപ്പം കണ്ടോ ഗ്ലാസിൻ്റെ. ഒരാൾക്ക് ഒരെണ്ണം ഒന്നും കുടിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞങ്ങൾ ഓരോന്നിങ്ങനെ കുടിച്ചിട്ട് എല്ലാവരും കൂടെ ഷെയർ ചെയ്യും കേട്ടാ. അത്ര ഇതാ ഭയ. പിന്നെ ഒരു കാര്യമുണ്ട്, എല്ലാ സാധനത്തിനും ഭയങ്കര റേറ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര റേറ്റാണ്. ഇവിടെ പത്ത് റിങ്കറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പൈസ ഇരുന്നൂറ് രൂപയാണ് പത്ത് റിങ്കറ്റ്. അതാണ് നമുക്കുള്ള വ്യത്യാസം. അതേസമയം തായ്ലൻഡിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയില്ലായിരുന്നു കേട്ടോ, അത്രയും പൈസയൊന്നും ആവത്തില്ലായിരുന്നു. ഇതേ ഇവിടാണെ പാട്ട് കച്ചേരിയും. ഇതേ നോക്കി ഒരാൾ നിന്ന് സന്ധ്യ രാത്രിയായി കഴിഞ്ഞാൽ പിന്നെ ഓരോരുത്തർ ഓരോ സൈഡിൽ നിന്നിട്ട് പാട്ടും കച്ചേരിയും എല്ലാമാണ്. ഭയങ്കരമായിട്ട് അവരെന്നിട്ടുണ്ടല്ലോ വേറെ ആൾക്കാർ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഞങ്ങൾ ചെറിയ തൊട്ട് വലിയ ആൾക്കാരെ വരെ കണ്ടു. അതായത് തീരെ പാവങ്ങൾ തൊട്ട് പണക്കാരായ കോടീശ്വരന്മാരെ വരെ കണ്ടു. കാരണം തീരെ ഇടത്തര ആൾക്കാരൊക്കെ ഓരോ സാധനങ്ങൾ ചെറുതായിട്ട് നമ്മുടെ അവിടെയൊക്കെ വിൽക്കാനിരിക്കത്തില്ല എന്ന് പറഞ്ഞ പോലത്തെ ആൾക്കാർ വരെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ രാത്രിയിലത്തെ വിശേഷങ്ങളാണ് ഞങ്ങൾ പറഞ്ഞത്. ഇന്ന് രാത്രിയിലത്തെ ഭയങ്കരപ്പെട്ട വിശേഷം തന്നെയാണ്. ഞങ്ങൾ ഭയങ്കരമായിട്ട് ക്ഷീണിച്ച ദിവസമായിരുന്നു ഈ ഒരു ദിവസം. അപ്പം ഇന്നത്തെ വിശേഷം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് എല്ലാം ചെയ്ത് ചെയ്യണം കേട്ടോ.